അധികാരത്തിലേറി വെറും 3 മാസമായപ്പോൾ ഒരു പ്രസിഡന്റിനെതിരെ രാജ്യത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ലോകവ്യാപകമായി തന്നെ പ്രതിഷേധങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ആ ക്രഡിറ്റ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് മാത്രമാണ് സ്വന്തം. ഏപ്രിൽ 5-ന് എല്ലാ സംസ്ഥാനങ്ങളിലെയും അമേരിക്കക്കാർ ഹാൻഡ്സ് ഓഫ് എന്ന ബാനറും കൈകളിലേന്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അദ്ദേഹത്തിന്റെ അടുത്ത സഖ്യകക്ഷിയായ എലോൺ മസ്കിന്റെയും നയങ്ങൾക്കും രാഷ്ട്രീയ തീരുമാനങ്ങൾക്കുമെതിരെ തെരുവിലിറങ്ങിയാണ് ശക്തമായ പ്രതിഷേധ പ്രകടനം പ്രകടിപ്പിച്ചത്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ ജനരോഷങ്ങളിലൊന്നുകൂടിയാണിത്. രാഷ്ട്രീയം, സാമ്പത്തിക, സാമൂഹിക പ്രശ്നങ്ങളെ മറികടക്കുന്നതിനുള്ള പ്രസ്ഥാനം, അഭിഭാഷക ഗ്രൂപ്പുകൾ, തൊഴിലാളി യൂണിയനുകൾ, വെറ്ററന്മാർ, പൗരാവകാശ പ്രവർത്തകർ, കാലാവസ്ഥാ പ്രവചകർ, LGBTQ+ സംഘടനകൾ എന്നിങ്ങനെ തുടങ്ങി നിരവധി പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നത്. 50 സംസ്ഥാനങ്ങളിലായി 1200-ലധികം പ്രതിഷേധക്കാരാണ് ട്രംപ് വിരുദ്ധ റാലിയിൽ പ്രധാനമായിട്ടും പങ്കെടുത്തത്. അമേരിക്കൻ നയങ്ങളിലെ ട്രംപിന്റെ അമിത കൈകടത്തലുകൾ ഒഴിവാക്കുക എന്ന് വ്യക്തമാക്കുന്ന ഹാൻഡ്സ് ഓഫ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധക്കാർ തെരുവിലേക്കിറങ്ങിയത്. ഫെഡറൽ ഏജൻസികളിലെ പിരിച്ചുവിടൽ, നാടുകടത്തൽ, ട്രാൻസ്ജെൻഡർ വിരോധം എന്നീ ട്രംപിന്റെ നയങ്ങളാണ് പ്രതിഷേധത്തിലേക്ക് ആളുകളെ നയിച്ചതിനുള്ള പ്രധാന കാരണങ്ങളും. ട്രംപിന്റെ പുറമെ അദ്ദേഹത്തിന്റെ ഉപദേശകനും ശതകോടീശ്വരനുമായ എലോൺ മസ്കിനെതിരെയും ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. അമേരിക്കൻ ജനതയേക്കാൾ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്കാണ് മസ്ക് മുൻഗണന നൽകുന്നതെന്നാണ് പ്രതിഷേധക്കാർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ചേർന്ന് തങ്ങൾക്ക് ചെയ്യാൻ അനുവാദമില്ലാത്ത കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും അവർ അതിലൂടെ ലോകത്തെ വെല്ലുവിളിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ശക്തമായി തന്നെ വെളിപ്പെടുത്തി. ആരോഗ്യമേഖലയിലെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചതും പരിസ്ഥിതി പ്രശ്നങ്ങളെ നിസ്സഹരണവുമെല്ലാം പ്രതിഷേധക്കാരുടെ മുഖ്യ പ്രചരണ വിഷയങ്ങളിൽ ഉൾപ്പെടുന്നവയുമാണ്. ഈ സാഹചര്യത്തിനിടയിൽ മസ്കിന് അധികാരം നൽകി കസാരയിൽ ഇരുത്തിയിരിക്കുന്നത് ട്രംപിനും ട്രംപിന്റെ വാക്ക് കേട്ട് ഒരാവേശത്തിന് ചാടിപ്പുറപ്പെട്ട മസ്കിനും നിലവിൽ പണി പാളിയെന്ന് തോന്നിപ്പിക്കുന്ന വാർത്തകളും പുറത്തു വരികയുണ്ടായി. മസ്ക് തിരികെ ബിസിനസ് കാര്യങ്ങളിലേക്ക് തന്നെ മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് നേരത്തെ വൈറ്റ് ഹൗസ് പറഞ്ഞിരുന്നത്. വാഷിംഗ്ടൺ DC-യുടെ നാഷണൽ മാൾ മുതൽ മൻഹാട്ടിലെയും ബോസ്റ്റണിലെയും നഗരമാധ്യമങ്ങൾ വരെയും പ്രതിഷേധക്കാർ ട്രംപിനെതിരെ പ്രതിഷേധവുമായി അണിനിരന്നു. പക്ഷേ ഈ സംഭവത്തിൽ പ്രതികരിച്ച വൈറ്റ് ഹൗസ് സാമൂഹിക സുരക്ഷ, മെഡിക്കെയർ എന്നിവ സംരക്ഷിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ പ്രതിബദ്ധത തുടരുമെന്നും പ്രതിഷേധത്തിന് പിന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നും ആരോപിക്കുകയുണ്ടായി. ഡെമോക്രാറ്റുകളുടെ ഈ നിലപാട് സാമ്പത്തിക നഗരത്തിലേക്ക് നയിക്കുമെന്നും വൈറ്റ് ഹൗസ് അവകാശപ്പെടുകയും ചെയ്തു. 2017-ലെ വനിതാ മാർച്ചിനും 2020-ലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രതിഷേധത്തിനും ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിഷേധ റാലിക്കാണ് ഏപ്രിൽ 5-ന് രാജ്യം യഥാർത്ഥത്തിൽ സാക്ഷ്യം വഹിച്ചത്. പക്ഷേ ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം രാജ്യവ്യാപകമായി ട്രംപിനും മസ്കിനുമെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ ഒന്ന് മാത്രമാണിതെന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അധികാരത്തിലേറിയത് മുതൽ തന്നെ എടുത്ത ഓരോ തീരുമാനങ്ങളും വിവാദമായതുകൊണ്ട് തന്നെ ഒന്നിനു പുറകെ ഒന്നായി ബന്ധപ്പെട്ട സംഘടനകൾ ട്രംപിനെതിരെ ശബ്ദമുയർത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ട്രംപും മസ്കും അമേരിക്കയെ നശിപ്പിക്കുകയാണെന്നും സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസുകൾ അടച്ചുപൂട്ടുക, ആവശ്യ തൊഴിലാളികളെ പിരിച്ചുവിടുക, ഉപഭോക്തൃ സംരക്ഷണം ഇല്ലാതാക്കുക, മെഡിക്കേഡ് നിർത്തലാക്കുക, ഇതെല്ലാം അവരുടെ ശതകോടീശ്വരന്മാരുടെ നികുതി തട്ടിപ്പ് മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരത്തിനായി നടത്തുകയാണെന്നും അവർ നമ്മുടെ പൊതുസേവനങ്ങളും നമ്മുടെ ജനാധിപത്യവും അതിസമ്പന്നർക്ക് കൈമാറുകയാണെന്നും നമ്മളിപ്പോൾ പോരാടിയില്ലെങ്കിൽ അവർ ഒന്നും ബാക്കി വെക്കില്ലെന്നും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയമായി സംഘർഷഭരിതമായൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഹാൻഡ്സ് ഓഫ് പ്രതിഷേധങ്ങൾ കൂടുതലും നടക്കുന്നത്. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വേച്ഛാധിപത്യ ചിന്തകളും കൊണ്ട് അമേരിക്കയെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് കണക്ക് കൂട്ടിയ ട്രംപ് ഇങ്ങനെ ഒരു പണി പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ അത് ഇത്ര പെട്ടെന്ന് നടപ്പിലാക്കുമെന്ന് കരുതിയിരുന്നുമില്ല. അഴിമതി ഭരണകൂടത്തെ താഴെ ഇറക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്നത്. മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ട്രംപും ഭരണകൂടത്തിലെ മറ്റു പലരും പ്രകടിപ്പിച്ചത്. രണ്ടാം പ്രാവശ്യം എത്ര കാലം വരെ പോകുമെന്നത് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഉറപ്പില്ലാത്ത ഒരു കാര്യം കൂടിയാണ്. ജനങ്ങൾ പിടിച്ചു പുറത്താക്കുമോ അതോ ജനപിന്തുണ കുറഞ്ഞ് അധികാരം നഷ്ടപ്പെടുമോ എന്നത് മാത്രമാണ് നിലവിൽ നിലനിൽക്കുന്ന ഒരു സംശയവും. അധികാരമോഹിയായ ട്രംപ് എന്തായാലും കയ്യിൽ കിട്ടിയ കസേര സ്വമേധയാ ഒഴിഞ്ഞു കൊടുക്കുമെന്നത് ഒരിക്കലും തോന്നുന്നില്ല. എന്നാൽ ജനരോഷം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ ട്രംപ് അധികകാലമൊന്നും ഓടുമെന്ന പ്രതീക്ഷ ട്രംപിന് വേണ്ടെന്ന് തന്നെ പറയുവാൻ കഴിയും.